ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഞാനും എൻ്റെ കുടുംബവുമായിട്ടുള്ള വീഡിയോ ഉണ്ടാ. ഇന്ന് ഓണം. അപ്പോൾ ഓണത്തിന് ചെറിയൊരു കറക്കം കറങ്ങാമെന്ന് വിചാരിച്ച് നമ്മ ഇടുക്കി ജില്ലയിലെ കുട്ടിക്കാനത്താണ് കേട്ടോ. കുട്ടിക്കാനത്ത് ഈ റിസോർട്ടിൻ്റെ പേര് ത്രിശങ്കു ഹവൻ എന്നാണ് കേട്ടോ. അപ്പോൾ അതെ, വൈഫും മോളും പിന്നെ നമ്മുടെ റിലേഷനിൽ പെട്ട ഒരു മോളും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാല് പേരായിട്ടാണ് ഈ ടൂറിന് വന്നിരിക്കുന്നത്. എന്നാൽ നമുക്ക് സോറി നാല് പേരല്ല, അഞ്ച് പേര് അഞ്ച് പേരായിട്ടാണ് കേട്ടോ ഈ ടൂറിന് വന്നിരിക്കുന്നത്. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ. അമ്പോ ഏ നോക്കിയേ, ആ പാത്തത്താറാവ്. ആ ഏ ഈ പോയിന്റ് നോക്കിയേ, അടിപൊളി സെറ്റാണ് ട്ടോ, ഒന്നും പറയാനില്ല. നല്ല തണുപ്പുണ്ട് കേട്ടാ, നല്ല തണുപ്പുണ്ട്. ഇതാണ് ട്ടാ റിസോർട്ട്. നോക്കിയേ, സെറ്റാണ് ട്ടാ. അതെ, ഏയ് മിണ്ടരുത്, സ്റ്റോപ്പ്. ആ എന്നെ കണ്ടപ്പാ എല്ലാവരും ഒച്ചെടുക്കണേ ട്ടാ. പാത്തത്താറാവാണ്. ഇതേ നമ്മുടെ ഫാമിലി ഇതേ നിൽക്കണ്ടാ. ഇതേ ജാബിറ നിപ്പ് നോക്കിയേ, ജാബിറ നിപ്പ് കണ്ട സഹിക്കൂലട്ടാ. ജാബിറ തണുത്ത് നിക്കണ നിപ്പ് നോക്കിയേ. അമ്പോ ജാബിറ, അയ്യോ ജാബിർ തണുക്കണ്ടാ. ജാബിറ നിപ്പ് നോക്കിയേ, എങ്ങനെയുണ്ട്? തണുപ്പുണ്ടാ? അടിപൊളിയാണാ? ഏ റായി നിക്കണോക്കിയേ, അമ്പോ നോക്കി. ഇത് ജാസ്മി, ഇതെൻ്റെ മോള്, അറിയാലേ. ഇതെൻ്റെ വൈഫ്. ഇത് നമ്മുടെ ഒരു റിലേഷനിൽ പെട്ട മോൾ, ഞാൻ പറഞ്ഞില്ലേ അല്ലേ, നിതിന. ആ പേര് നിതിന എന്നാട്ടാ. ദേ ദേ ഒന്നുകൂടി കാണിച്ചു തരാട്ടോ, നോക്കിയേ. ജാബിറെ എങ്ങനെയുണ്ട്? തണുക്കണ്ടാ?
തണുക്കണ്ടാ?
ഏ ഒരു മണ്ണേ പാപ്പിക്ക്. ദേ ദേ നോക്കി, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കടാ, നോക്ക. ഏ അപ്പൊ നമുക്ക് പോവാ, ബാ നടന്നോ, ബാ കമോൺ. അപ്പോൾ നമ്മിപ്പോൾ ഇന്ന് റിസോർട്ടിൽ വന്നത് വൈകുന്നേരം ഒരു മൂന്നര മണിയായിട്ടാ. ഇപ്പം സമയം എന്തായി? ഇപ്പം സമയം ഏതാണ്ട് അഞ്ച് മണിയായി തോന്നുന്നത്, അഞ്ച് മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ ഇവിടെ അടുത്തൊരു സ്ഥലമുണ്ട് കേട്ടോ, പരുന്തുംപാറ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ പോയിട്ട് വ്യൂ പോയിൻ്റൊക്കെ കണ്ട് രാത്രി നമ്മൾ തിരിച്ച് റിസോർട്ടിൽ സ്റ്റേ ചെയ്യും. നാളെ ഇവിടുന്ന് നേരെ വാഗമണൊക്കെ കണ്ട് അവിടെ നേരെ വീട്ടിലേക്ക് പോകും കേട്ടോ.
ബാഗ് പിടിക്കണ്ടേ
അതെ റിസോർട്ട് നോക്കിയേ. അപ്പോൾ ഇന്ന് ഓണം പ്രമാണിച്ച് നല്ല തിരക്കാണ് കേട്ടോ റിസോർട്ടിലേക്കാ. ഈ റിസോർട്ടിൻ്റെ പേരാണ് ത്രിശങ്കു ഹവൻ.
അവരെപ്പോഴേ ചെല്ലുന്നത്
ശംഖു ഹവൻ എന്നാണ് റിസോർട്ടിൻ്റെ പേര്. അപ്പോൾ നമ്മുടെ കാറ് താഴെ ഉണ്ടാ പാർക്ക് ചെയ്തേക്കണത്. കാർ എടുക്കാൻ വേണ്ടി പോണേണ്. കാർ എടുത്തിട്ട് നേരെ പരുന്തുംപാറ, പരുന്തുംപാറയിലേക്കാണ് പോകാൻ പോകുന്നത്. നേരെയായിട്ട് മഴ മഴ ചാറുന്നുണ്ട് കേട്ടോ. മഴ ചാറ്റിലടി ഉണ്ട്. ഇതേ ജാബർ മങ്കി ക്യാപ്പ് എടുത്ത് മാറ്റി. അതുപോലെ ഇതേ നല്ല തണുപ്പുണ്ട് കേട്ടോ. വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ, ആ വണ്ടി പോട്ടെ. ആ വാ, ചെറിയ രീതിയിൽ മഴയും പെയ്യുന്നുണ്ട് കേട്ടാ. ചെറിയ രീതിയിൽ മഴയും പെയ്യുന്നുണ്ട്. അപ്പം ഒന്ന് ജാബറിന് നല്ല വിശപ്പുണ്ട് കേട്ടോ. ജാബർ വിശന്ന് കരയായിരുന്നു. അപ്പോൾ ജാബറിന് ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുത്ത്. ഹായ്, എന്തുണ്ട്, സുഖമല്ലേ?
നല്ല അത് നല്ല ആ തണുപ്പുണ്ട്.
ഏ തണുപ്പുണ്ടല്ലോ അല്ലേ? ആ ആ തണുപ്പ് തുടങ്ങാറായി അല്ലേ?
തുടങ്ങി, തണുപ്പ് തുടങ്ങാനായി. ആ
ഓക്കെ,
എനിക്ക് സ്ട്രോക്ക് വന്നതാണ് ഈ സംസാരത്തിൽ.
അതെ അല്ലേ? ഓ അല്ല, മനസ്സിലാവുന്നുണ്ട്, പറയണൊക്കെ മനസ്സിലാവുന്നുണ്ട്. എന്നാൽ പോയിട്ട് വരാം കേട്ടാ. അപ്പം നമ്മുടെ കാറ് താഴെ പാർക്ക് ചെയ്തേക്കണത് നോക്കി, താഴെ അവിടെ കിടപ്പുണ്ട് വണ്ടി.
ആ കൊടയുണ്ട്, കൊട ദൂരാണ്.
ആ ആ കുട എടുത്തില്ല അല്ലേ?
ഒരു കൊട ബാഗിൽ, ഒരെണ്ണം ബാഗിലുണ്ട്, ഒരെണ്ണം കയ്യിലിരിപ്പുണ്ട്.
ആ ഓക്കെ, ആ കുട എടുക്കാൻ മറന്നു പോയിട്ടാ.
വേണ്ട.
ദേ നമ്മ വന്ന വാഹനം ദേ കിടപ്പുണ്ട്. മാരുതിയുടെ ഇഗ്നീസിലാണ് കേട്ടോ വന്നത്. നല്ല പറന്ന് വന്നിട്ടമ്മാ, ഒരു ക്ഷീണവും ഇല്ല. ജാബർ വണ്ടി കയറാൻ തയ്യാറായിട്ട് നിൽക്കേണ്ട. ജാബറെ നമുക്ക് പോവാന്നാ? ഏ പോയാലോ? ജാബറിന് നല്ല തണുപ്പുണ്ട് കേട്ടാ. തണുക്കുണ്ട് അവന്. അവന് ചെറിയ തണുപ്പ് പോലും അവന് പറ്റൂല അല്ലേ?
എ സി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ചുരുണ്ട് കൂടി കിടക്കും.
ആ ഏ കയറിക്കോ
ബാ കേറാം.
നിതിനാ, കയറിക്കോ നിതിനാ. ജാസ്മി
ഫ്രണ്ടിലാണ്.
തുറന്നില്ല, തുറന്നില്ല, ഒരു മിനിറ്റേ. ആ ഓക്കെ, കയറിക്കോ.
മക്കളെ ഓരോരുത്തരോരുത്തർ കേറ്,
ഓരോരുത്തർ ഓരോരുത്തർ കയറിയേ.
കേറ് മോനെ, കേറ്
എന്തായാലും അടിപൊളി ലൊക്കേഷനാണ് കേട്ടോ, ഒന്നും പറയാനില്ല. നല്ല വ്യൂ പോയിൻ്റൊക്കെ ആയിട്ട് നല്ല തണുപ്പുണ്ട് കേട്ടോ. അടിപൊളി സെറ്റ് കാലാവസ്ഥയാണ്. അപ്പോൾ പോവാം നമുക്കെന്നാ.
കേറി കേറി.
അങ്ങനെ ഞങ്ങൾ പരുന്തുംപാറ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നല്ല പൊടി മഴയുണ്ട്. അതോ അതുപോലെ തന്നെ നല്ല കോട, കോ അടിപൊളി കോട ഉണ്ട്. നല്ല മഴയും പെയ്യുന്നുണ്ട്. നോക്കി ദേ ജാസ്മി ദേ അവിടെ പോയി നിൽക്കണ്ടേ, ഞാൻ കാണിച്ചു തരാം.
അയ്യോ മഴയത്ത് നിൽക്കണ നോക്കി.
ആ ആ അത് മഴ കൊള്ളണേണ്.
ഹോണടിക്ക് ഹോണടിക്ക്
വരട്ടെ, അവരെ എൻജോയ് ചെയ്യട്ടെ. അതേ കണ്ട ജാസ്മിൻ നിതിനെ നിക്കണ നോക്കിയേ. അതാ. ആ അപ്പൊ ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോണേട്ടാ.
വാപ്പി, ഹോണടിക്ക് വാപ്പി മക്കളെ.
ആ ഞാനും ദേ പോണേണ്, ഞാനും നനയാൻ പോണേണ്. ഏ നോക്കിയേ, അടിപൊളി. വലിയ അധികം തിരക്കൊന്നുമില്ല കേട്ടാ. ഇന്ന് ഓണം പ്രമാണിച്ച് വലിയ തിരക്കൊന്നുമില്ല. നാളെ മറ്റന്നാളൊക്കെ മുട്ടൻ തിരക്കായിരിക്കും കേട്ടോ ഇവിടെ. നോക്കിയേ, അടിപൊളി, ഒന്നും പറയാനില്ലല്ല. നിതിനാവ് എങ്ങനെയുണ്ട്? ഏ ജാസ്മി എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് നിതിനാവാ എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടിപൊളിട്ടാ, ഒന്നും പറയാനില്ല. അത് നോക്കിയേ, സെറ്റാണ്ടാ. അത് നോക്കിയേ, എന്നിട്ട് അഗാധമായ കൊക്കയുണ്ടാ. നോക്ക്, എന്താ ഒന്നും കാണാൻ പറ്റില്ല. ഏ നല്ല ചാറ്റൽ മഴയുണ്ട്. ഓ അടിപൊളി. ഇത് അവിടെ കാറ് ഇവിടെ കിടപ്പുണ്ട് കേട്ടാ. സൂപ്പർ. ജാബിറേ, ജാബിറേ ഇറങ്ങണ്ട, ഇറങ്ങണ്ട, ഇറങ്ങണ്ട ജാബിറ, ഇറങ്ങണ്ട.
അവരെ വിളിച്ചേന്ന്. വേണ്ട വേണ്ട വേണ്ട. ആ ആ
ഏ ഏ അടിപൊളി.
ജാസ്മിനെ വിളിച്ചേന്ന്.
ജാസ്മി വാ, കേറിക്കോ, അധികം മഴ കൊള്ളണ്ട. നല്ല തണുപ്പുട്ടാ,
മഴ കുറഞ്ഞിട്ട് ഇറങ്ങാം, അവിടെ ഇരിക്ക്. മഴ കുറയട്ടെ എന്നിട്ട് ഇറങ്ങാം. പോണേണ പോലെ.
നല്ല തണുപ്പ്. എൻ്റെ വൈഫ് പറയണ പോകല്ലേന്ന്, മഴ മാറിയിട്ട് പുറത്തേക്ക് ഇറങ്ങാന്ന്.
ആ മഴ കുറയട്ടെ
ഏ മഴ മാറിയിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി ഇഷ്ടമല്ല കാറിങ്ങനെ വെയിറ്റ് ചെയ്യണ്ടാ.
ആ വെയിറ്റ് ചെയ്യണുണ്ട് കണ്ട അവരൊക്കെ അതുപോലെ ഇരിക്കണത്.
അപ്പം എന്തായാലും മഴ മാറി നമ്മുടെ ലെൻസൊന്ന് തുടച്ചേക്കട്ടെ. ലെൻസിൽ വെള്ളം വീണ് ആകെ നാശമായി.
അയ്യോ
അടിപൊളി,
ഫോൺ
നല്ല തണുപ്പിട്ടാ പുറത്ത്. ഏ
തോർത്തിട്ട് ഇട്ടാ മതിയായിരുന്നില്ല. വേണ്ട വേണ്ട, ടവലുണ്ടോ പക്ഷെ അവിടെ?
ജാസ്മി എങ്ങനെയുണ്ട് തണുപ്പ്? എങ്ങനെയുണ്ട്?
അത് തൂക്ക് രണ്ടുപേരും തല.
ഏ ജാബിറിന്റെ ചിരി നോക്കിയേ. ജാബിർ നമുക്ക് ജാബിർ നമുക്ക് മഴ മാറിയിട്ട് പുറത്തേക്ക് ഇറക്കണോട്ടാ. ജാബിറിന്റെ പല്ല് കൂട്ടിയിടിക്കണ ചിരിക്കണ നോക്കിയേ. ഏ ജാബിർ ജാബിർ ചിരിക്കണ നോക്കി അവിടെ നിന്നിട്ട്. ജാബിർ ഇറങ്ങണ്ടേ, പുറത്തിറങ്ങണ്ടേ?
വാപ്പ വിളിക്കണം, വാപ്പ വിളിക്കണം.
അടിപൊളിയാണ് ട്ടോ, അടിപൊളി ലൊക്കേഷനാണ്. അപ്പൊ പരുന്തുംപാറ, പരുന്തുംപാറയിലെ ഫോഗൊക്കെ നോക്കിയേ, അടിപൊളി കോടയാണ് ട്ടാ. അപ്പൊ കുറച്ച് മഴ മാറി നിൽക്കുന്നുണ്ട്. ഇതേ ജാബിറിനെ നമ്മ പുറത്തിറക്കിയിട്ടുണ്ട് കേട്ടാ. നോക്കിയേ, ജാബിറിനെ പുറത്തിറക്കിയിട്ടുണ്ട്. ആ ജാബിറ എങ്ങനെയുണ്ട്? തണുപ്പുണ്ടാ? തണുപ്പുണ്ടാ? ഏ പോലെ അങ്ങനെ പോലെ
തണുത്ത് താടി അടിക്കണം.
എങ്ങനെയുണ്ട്? ഏ ഏ ആയി അടിപൊളി അടിപൊളി സൂപ്പർ. ജാബിറിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്താണെന്ന് അറിയാമോ? യാത്ര. യാത്ര ചെയ്യാൻ ജാബിറിന് ഭയങ്കര ഇഷ്ടമുണ്ട്. അതുകൊണ്ട് നമ്മ ഇന്ന് ഓണം പ്രമാണിച്ച് ജാബിറായിട്ട് രണ്ടു ദിവസം യാത്രക്ക് വന്നേക്കണേട്ടാ. അപ്പൊ നമ്മ ഇടുക്കി ജില്ലയിലെ പരുന്തുംപാറ, ഇടുക്കി ജില്ലയിലെ പരുന്തുംപാറയിൽ നമ്മ ഇങ്ങനെ നിൽക്കേണ്ട, അടിപൊളി എൻജോയ് ചെയ്തിട്ട് അല്ലേ? ഏ ജാബിറ,
എവിടെ സ്ഥലം?
എറണാകുളം,
എറണാകുളത്ത് എവിടാ?
എറണാകുളം ഇടപ്പള്ളി.
ഇടപ്പള്ളി.
ആ എവിടെ സ്ഥലം? എവിടെ?
കോട്ടയം.
കോട്ടയം. ആ നമുക്ക് ചാനലുണ്ട് കേട്ടാ, autokaran എന്ന ചാനലിൻ്റെ പേര് autokaran.
എന്ത് പേര്?
ആ muneer autokaran അടിച്ചു കഴിഞ്ഞാൽ വരും. ഇത് അടിപൊളിയുണ്ടാ, സെറ്റാണ്. ഇത് എങ്ങനെയുണ്ട് മക്കളെ?
അടിപൊളി.
ഏ ദേ ദേ ജാബിർ ചെരുപ്പൊന്ന് ഇട്ട് കൊടുത്തേ. ജാബിർ ചെരുപ്പ് ഊരിപ്പോയി, ചെരുപ്പൊന്ന് ഇട്ട് കൊടുത്തേ. ആ ചെരുപ്പ് ഇട്ടേ, ചെരുപ്പ് ഇട്ടേ. അടിപൊളിയായിട്ട് അങ്ങോട്ട് പോകല്ല, അധികം അങ്ങോട്ട് പോകണ്ട ജാസ്മി, അധികം അങ്ങോട്ട് പോകണ്ട കേട്ടാ. ഇവിടെ ഫോഗ് വന്ന് തിങ്ങിയിരിക്കുകയാണ്. ഫോഗ് വന്ന് തിങ്ങിയിരുന്നിട്ടേ നമുക്കൊന്നും കാണാൻ പറ്റില്ല, വ്യൂ കാണാൻ പറ്റില്ല. ആ ഇന്ന് വലിയ തിരക്കോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അല്ലെങ്കിൽ ഈ കട ഗ്രൗണ്ട് കംപ്ലീറ്റ് വണ്ടി വന്നിങ്ങനെ നിറഞ്ഞിരിക്കും. ഇന്ന് തിരക്കില്ല. നാളെ മറ്റന്നാളൊക്കെ നല്ല തിരക്കുണ്ടാവും കേട്ടോ. അടിപൊളി, ഒന്നും പറയാനില്ല കേട്ടാ, സൂപ്പർ. അടിപൊളി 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 അടി. നമ്മളെ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് കത്തിരിക്കണ്ട, അതൊന്ന് ഓഫ് ചെയ്യട്ടെ. വാ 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 വാ. ദേ എന്ത് കരയണ്ട, എന്തിനാ കരയണ്ട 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 കേട്ടാ, കരയണ്ട കരയണ്ട. ദേ ദേ ഇപ്പൊ പോവാ ഇപ്പൊ പോവാ ഇപ്പൊ പോവാ. ദേ ദേ ഉമ്മച്ചിയുടെ അടുത്ത് നോക്കിയോ.
കരയണ്ട കരയണ്ട. വാ.
ഓക്കെ, എന്താ താഴേക്ക് കൊക്കയുണ്ടാ. ഓക്കെ, അഗാധമായ കൊക്കയുണ്ടാ. ഓക്കെ, അതെ താഴേക്കൊന്നും കാണാൻ പറ്റില്ല. ഇല്ല തന്നെയൊന്നുമില്ല. അതാ എന്താ നോക്കിയോ, അടിപൊളി സെറ്റാണ് ട്ടോ. ഓ എന്താ അവന് കേറ കേറണോന്നാ? ആ എന്നാ കേറ്റിരുത്തിക്കോ, കേറ്റിരുത്തിക്കോ. ജാബിറിന് മതിയായിട്ടാ, ജാബിറിന് മതിയായി. ജാബിർ അകത്തേക്ക് ഓടി കേറിയേ. ജാബിർ ജാബിർ അകത്തേക്ക് ഓടി കേറിയേ. ജാബിർ അകത്തേക്ക് ഓടി കേറിയേ.
ജാബിർ വിറച്ചുപോയി.
എന്തായാലും അടിപൊളി ലൊക്കേഷനാണ് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. നമ്മ ചിലവാക്കിയ കാശ് എന്തായാലും മുതലായിട്ടുണ്ട് ഞങ്ങൾക്ക്. ഏ അല്ലേ? ഏ ചിലവാക്കിയ കാശ് മുതലായിട്ടുണ്ട്. ഏ ഒറ്റ ഈ ലൊക്കേഷൻ കൊണ്ട് ചിലവാക്കിയ കാശ് ഞങ്ങൾക്ക് മുതലായി. വേറെ ഇപ്പോൾ ഒന്നും പറയാനില്ല. നമ്മുടെ ഓട്ടോ സുഹൃത്തുക്കളൊന്നും കാണില്ല കേട്ടാ. എല്ലാവരും ഓണമൊക്കെ പ്രമാണിച്ച് പായസവും ചോറൊക്കെ അടിച്ച് മസ്തായി കിടന്ന് ഉറങ്ങുണ്ടാവുമെന്ന് തോന്നുന്നത്. നമുക്ക് എന്തായാലും നാളെ ഫുൾ തിരക്കായിരിക്കും കേട്ടോ. നല്ല ക്രൗഡായിരിക്കും, നല്ല തിരക്കായിരിക്കും ഇവിടെ. കണ്ടാ അടിപൊളി സെറ്റ്. ഏ വാടാ, വന്നിണ്ടാ നീ? വാ. ഏ വാ വാ വേ വാ, പുറത്തേക്ക് ഇറങ്ങില്ല. വേണം വേണ്ട, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, പോണ്ട കേട്ടാ, അവിടെ ഇരുന്നോ. ദേ കോട നീങ്ങിട്ടാ. ദേ കോട അങ്ങോട്ട് നീങ്ങി നോക്കിയേ. കോട നീങ്ങി കഴിഞ്ഞപ്പോ നോക്കിയേ ലൊക്കേഷനൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടാ. നോക്കിയേ, നല്ല തണുപ്പുണ്ട് കേട്ടാ, അടിപൊളി. ഓ ജാസ്മിക്ക് ഇതേ, ജാസ്മിക്ക് ചുമ പിടിച്ചാ?
അച്ഛൻ മഴ നനഞ്ഞ്
ഏ ആ ജാസ്മിക്ക് ചുമ പിടിച്ചിട്ടാ.
ജാസ്മിൻ മഴ മഴ നനഞ്ഞിട്ട് നിന്നിട്ട്.
ജാസ്മിക്ക് ചുമ പിടിച്ച്. ഇതിനാ എങ്ങനെയുണ്ട്?
കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, കൊള്ളാം.
ഏ അതെ അല്ലേ, അടിപൊളിയല്ലേ?
യാ,
ഒരു പത്ത് മിനിറ്റ് കൂടി നിന്നിട്ട് പോവാ അല്ലേ?
അത് പനി പിടിക്കും.
അങ്ങനെ രാത്രി എട്ട് മണിയായപ്പോൾ സൈറ്റ് സീനൊക്കെ കഴിഞ്ഞ് നമ്മ താമസിക്കുന്ന റിസോർട്ടിലെത്തിയിട്ടാ. അപ്പോൾ ഇവിടെ അത്തപ്പൂവൊക്കെ ഇട്ടേക്കണ നോക്കിയേ, നല്ല അടിപൊളി. അതുപോലെ തന്നെ നമ്മ താമസിക്കുന്ന ഹോട്ടലിൻ്റെ റിസപ്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ജാസ്മി എങ്ങനെയുണ്ട്
നല്ലതാ,
ഇന്നത്തെ സൈറ്റ് സീൻ? എങ്ങനെയുണ്ടായി?
നല്ലതായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു, നല്ല മഞ്ഞുണ്ടായിരുന്നു.
അതെ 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 അല്ലേ ജാസ്മി, എന്നാൽ പിന്നെ നമുക്ക് റൂമിലേക്ക് പോയാലോ? അപ്പം ഇനി ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടാ, ഇനി നാളെ ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, വാ എന്നാൽ പോവാന്നാ വാ. താക്കോലിട്ടില്ലേ? വാ, ഇതൊക്കെ എടുത്തോ, ഇതൊക്കെ എടുത്തോ. അപ്പോൾ നമ്മ താമസിക്കുന്ന ഹോട്ടലിൻ്റെ പുറത്തെ വ്യൂ ആണ് കേട്ടോ ഇത്, നൈറ്റ് വ്യൂ. അടിപൊളി സെറ്റാണ് കേട്ടോ. അപ്പം മഞ്ഞൊക്കെ ഇവിടെ വ്യാപിച്ചിരിക്കുകയാണ് കേട്ടോ. മഞ്ഞൊക്കെ സെറ്റായിട്ട് വ്യാപിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ താമസിക്കുന്നത് ഡീലക്സ് റൂമിലാണ് കേട്ടോ. ഡീലക്സ് റൂമിലാണ് താമസിക്കുന്നത്. അപ്പോൾ സ്റ്റെപ്പ് ഇറങ്ങി, ഒരു സ്റ്റെപ്പുണ്ട്, ഈ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് പോകണം. അപ്പോൾ എന്തായാലും നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ ജാബിർമാനൊക്കെ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട് കേട്ടാ. ജാബിറേ എങ്ങനെയുണ്ടായിട്ടാ ഇന്ന്? ജാബിറേ എങ്ങനെയുണ്ടായി? ഏ ഇഷ്ടപ്പെട്ടാ? തണുപ്പ് ഇഷ്ടപ്പെട്ടാ?
വാ വാ, ദേ ജാബിർ വിളിക്കല്ലേ, വാ. എന്തിനാ കരയണ, എന്തിനാ? ഇപ്പൊ എന്തായാലും ഇവിടെ നാളെ കാലത്ത് തന്നെ എണീച്ച് ഇവിടെ സ്വിമ്മിങ് പൂൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കേട്ടോ. സ്വിമ്മിങ് പൂളിലൊക്കെ ഒന്ന് നീന്തിയൊക്കെ നോക്കണം എങ്ങനെയുണ്ടെന്ന്. ഏഹ് പഴയ നീന്തലൊക്കെ മറന്നു പോയിട്ടുണ്ടെന്നൊക്കെ ഒന്ന് അറിയണം. Good morning. അപ്പം നമ്മ രാവിലെ എഴുന്നേറ്റ് ഈ റിസോർട്ടിൽ സ്വിമ്മിങ് പൂളുണ്ടെന്ന് അറിഞ്ഞ് അപ്പോൾ സ്വിമ്മിങ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ലൊക്കേഷനാണ് കേട്ടോ. ഞാനത് കാണിച്ചു തരാം. എന്താ നോക്കിയേ. അപ്പോൾ ഈ ഹോട്ടലിൻ്റെ പേര് തൃശങ്കു ഹെവൻ എന്നാണ് കേട്ടോ. നോക്ക്, ഏ വേണ്ട, അടിപൊളി സെറ്റാണ്. അതെ ജാസ്മിൻ നിതിനാമെന്തേ അതെ അവിടെ നിപ്പുണ്ട് കേട്ടോ, അറ്റത്ത് നിപ്പുണ്ട്. സ്വിമ്മിങ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതെ വേണ്ട, സ്വിമ്മിങ് പൂൾ ഞാനൊന്ന് കാണിച്ചു തരാം. ഇതേ സ്വിമ്മിങ് പൂൾ അതെ. അപ്പോൾ ഇവിടെ ഒന്ന് സ്വിമ്മിങ് ചെയ്യണമെന്നുണ്ട് കേട്ടോ. എന്തായാലും ഇവരുടെ തിരക്ക് കഴിഞ്ഞിട്ട് ഒന്ന് സ്വിമ്മിങ് ചെയ്യാം. അതുപോലെ തന്നെ അതെ ഇവിടെ ഒരു ബ്രിഡ്ജ്, ചെറിയൊരു ബ്രിഡ്ജ് കൊടുത്തിട്ടുണ്ട്. നോക്ക് കണ്ടോ, എന്തായാലും അടിപൊളി സെറ്റാണ് കേട്ടോ. നോക്ക്, അമ്പോ അതേ നോക്കിയേ, സ്വിമ്മിങ് പൂളിൽ സ്വിമ്മിങ് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. നോക്കി അടിപൊളി സെറ്റാണ് കേട്ടോ, ഒന്നും പറയാനില്ല. യെസ്, അടിപൊളി. കുറേ നേരമായിട്ടാ സ്വിമ്മിങ് ചെയ്തുകൊണ്ടിരിക്കണത്. ഓ അടിപൊളി, ഒന്നും പറയാനില്ല. യാ ദേ, ജാസ്മിയൊക്കെ ദേ അവിടെ നിന്ന് നീന്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, സ്വിമ്മിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെ ഇവിടെ നിന്ന് സ്വിമ്മിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ആ ആ നമുക്ക് വലുതായിട്ടൊന്നും നീന്താൻ അറിയാൻ പാടില്ല കേട്ടാ, ചെറിയ രീതിയിലൊക്കെ നീന്താൻ അറിയാം. എന്തായാലും അടിപൊളിയാണ് കേട്ടാ, സെറ്റാണ്. സ്വിമ്മിംഗ് പൂളിലെ നീന്തലും കുളിയൊക്കെ അടിപൊളിയാണ് കേട്ടാ, സെറ്റാണ്, നല്ല എൻജോയ്മെൻ്റ് ആണ് കേട്ടാ. ഇനി നേരെ റൂമിലേക്ക് പോവാം. അത് കഴിഞ്ഞ് നമുക്ക് ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യാം. പോണ വഴിക്ക് വാഗമൺ അവിടേക്ക് കയറി നേരെ വീട്ടിലേക്ക്. അങ്ങനെ ഞങ്ങൾ പതിനൊന്ന് മണിക്ക് തൃശങ്കു ഹവൻ റിസോർട്ടിൽ നിന്ന് ചെക്കൗട്ടായിട്ടാ. Okay, bye bye Trishanku heaven. Okay, bye. പോവാം നമുക്കെന്നാ. Come on everybody. നോക്കിയേ, ലുക്ക് കണ്ടാ, വാഗമൺ ലുക്ക് നല്ല നോക്കിയേ, അടിപൊളി സെറ്റാണ് ട്ടാ. ചിന്ന അല്ല ചിന്നിച്ചിതറും ചെറിയ മഴയും അതോടൊപ്പം തേയില കാടുകൾ, തേയില ചെടികളാണ് നിൽക്കുന്നത് കണ്ടാ. അടിപൊളി കേട്ടാ, സൂപ്പർ, ഒന്നും പറയാനില്ല, അടിപൊളിയാണ് ട്ടാ. അപ്പോൾ ഞങ്ങൾ വാഗമണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നല്ല മഴയുണ്ട്. ജാസ്മി പോവാം നമുക്ക്, എന്നാൽ പിന്നെ കാറിലേക്ക് കയറിക്കോ. അങ്ങനെ ഞങ്ങൾ വാഗമൺ അഡ്വഞ്ചർ പാർക്കിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ അഡ്വഞ്ചറായിട്ടുള്ള ആക്ടിവിറ്റിയൊക്കെ ഉണ്ട്. ഇവിടെയാണ് ഗ്ലാസ് ബ്രിഡ്ജ് ഇതൊക്കെ വന്നേക്കുന്നത്. എന്തായാലും നല്ല കാലാവസ്ഥ കിട്ടിയിട്ടുണ്ട് കേട്ടോ, അടിപൊളി വെയിലൊക്കെയാണ്. ഇതാ ജാബറേ, ജാബറേ എങ്ങനെയുണ്ട്? ഏ അഡ്വഞ്ചർ സൂൺ.
ലേക്ക് കണ്ടില്ല.
ഇതെന്താണ് സംഭവം? ഏ എന്താ അത്?
ചേട്ടാ, ഇത് വി ആർ ഹെഡ്സെറ്റ് വെച്ചിട്ട് റോളർ കോസ്റ്ററിൽ പോകുന്നതാണ് ഐറ്റം. നമ്മുടെ മറ്റേ അല്ല വീഗാലാൻഡിലൊക്കെ പോകുന്ന ആ റോളർ കോസ്റ്ററിൽ പോകുന്നതാണ് ഐറ്റം.
അതല്ലേ? ആ ഓ
ആൾക്ക് നൂറ്റമ്പത് രൂപ വരുന്നത്. ഏഴ് മിനിറ്റാണ് വീഡിയോ വരുന്നത്.
ഏഴ് മിനിറ്റ് അല്ലേ?
ഒരു തീം എന്ന് പറയുമ്പോൾ ഡൈനോസറും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ള ഒരു തീമാണ്.
Okay okay okay. Jasmine കയറണ്ടാ? ഏ കയറിക്കോടി. ഇതിനാമാ ജാബറേ, ജാബറിൻ്റെ അത് കയറണ്ടാ പാർക്കിൽ? ഏ അത് നോക്കി ജാബറ, അത് നോക്കിയടാ. ഇപ്പോൾ ഒരു വലിയൊരു ബ്രിഡ്ജിലാണ് കേട്ടാ ഞാൻ നിൽക്കുന്നത്. നോക്കി ഞാൻ കാണിച്ചു തരാം. എന്താ എവിടെ എങ്ങനെയുണ്ടാ? ഏ ബ്രിഡ്ജൊക്കെ കയറിയിട്ട് എങ്ങനെയുണ്ട്? ഏ അടിപൊളി, രക്ഷയില്ലാത്ത സീനറിയാണ് കേട്ടാ എനിക്ക്.
നമ്മുടെ വണ്ടി കൊണ്ടുവന്ന അങ്ങനെയല്ലേ?
ഏ
അങ്ങനെ വണ്ടി കൊണ്ട് അവിടെ നിന്നിട്ട് ഇങ്ങനെ വന്ന വണ്ടി.
അതല്ലേ?
ആ കൊണ്ടുവരുവനാ.
ആ ആ നിനക്ക് പോലെ. ആ നിങ്ങൾ പോയിട്ടോ. ചാപ്പാച്ചി ചാപ്പാച്ചി ഇവിടെ നോക്ക്, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഏ സൂപ്പർ, അടിപൊളിയാണ് കേട്ടാ.
ഹായ് സുഹൃത്തുക്കളെ, നല്ല കിടുക്കാച്ചൊരു സ്പോട്ടിലാണ് കേട്ടോ നിർത്തിയേക്കുന്നത്. ആ മല നോക്കിയേ, അല്ല ആ കാണുന്ന മല ഇല്ലിക്കക്കൽ മലയെന്നാണ് പറഞ്ഞത്. അപ്പോൾ വേണ്ട, അടിപൊളി സ്പോട്ടാണ് കേട്ടോ. നോക്കിയേ, അടിപൊളി സ്പോട്ടാണ്. ലെഫ്റ്റ് സൈഡ് നോക്കിയേ, നല്ല മലകളാണ് കേട്ടോ. ചുറ്റുപാടും മലകളാണ്, അടിപൊളി. ഇപ്പോൾ നമ്മ വാഗമണിന്ന് വീട്ടിലേക്ക് പോണ വഴിയാണ് കേട്ടോ. അപ്പോൾ ഇല്ലിക്കക്കൽ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞത്. അപ്പോൾ നമ്മളെല്ലാവരും ഐസ്ക്രീം തിന്നിട്ടാ. ഞാനൊരു ചോക്ലേറ്റ് ഐസ് ഐസ്ക്രീം തിന്ന്, അതുപോലെ തന്നെ ജാബറും ജാസ്മിതെ തിന്നുകൊണ്ടിരിക്കണ്ട ഐസ്ക്രീം. ഏ അപ്പോൾ എന്തായാലും നമ്മ വീഡിയോ ഇവിടെ നിർത്തണം കേട്ടോ. Vagamon tour വീഡിയോ ഇവിടെ നിർത്തുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.